കൊണ്ടൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം advocate Sebastian Kulathunkal M L A നിർവഹിച്ചു. കുളം നവീകരിക്കുന്നതിനായി മൈനർ ഇറിഗേഷൻ വകുപ്പ് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഒരു ജനസമൂഹത്തിന്റെ ആകെ അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും എല്ലാം വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായി ആയി- ആയിട്ടാണ് ഞാൻ കാണുക. അതുകൊണ്ട് തന്നെയാണ് മറ്റേതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തെക്കാൾ ഏറെ ചാരിതാർത്ഥ്യത്തോടെ ഈ വികസന പ്രവർത്തനത്തെ നോക്കിക്കാണുന്നു എന്ന് സൂചിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. ഈ നിയോജകമണ്ഡലത്തിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ കഴിഞ്ഞ നാല് വർഷക്കാലമായി പ്രവർത്തിക്കുമ്പോൾ ഈ നിയോജകമണ്ഡലത്തിലെ ബഹുമാന്യനായ സുനിൽ ബാബുവോട് സൂചിപ്പിച്ചോളൂ, എനിക്ക് വളരെ ദീർഘമായ വ്യക്തിബന്ധം, വളരെ ഊഷ്മളമായ വ്യക്തിബന്ധമുള്ള ഒരു ബഹുമാന്യ വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹമോട് സൂചിപ്പിച്ചതുപോലെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒന്നുപോലെ കണ്ടുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും ഒക്കെ അതീതമായി നമ്മുടെ നാടിന്റെ ഓരോ ജനകീയ ആവശ്യങ്ങളും, അത് ജനങ്ങളുടെ വഴിയുടെ ആവശ്യത്തിലായാലും വെള്ളത്തിന്റെ ആവശ്യമായാലും വെളിച്ചത്തിന്റെ ആവശ്യമായാലും നമ്മുടെ സർക്കാർ ഓഫീസുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും ഒക്കെ മികച്ച നിലയിൽ സൗകര്യം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലായാലും, അതോടൊപ്പം നമ്മുടെയൊക്കെ ദൈവാനുഗ്രഹത്തിന്റെ കേന്ദ്രസ്ഥാനങ്ങളായ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഒക്കെ ഏറ്റവും ഭംഗിയായി നിർവഹിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് പി ഡി സുനിൽ ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary M R Suresh Kumar, block panchayat അംഗം Joseph George, Thidanad panchayat president Scaria Joseph, ward member Omana Ramesh, Shambhu Devasharma Velloorillam, irrigation വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.